നീണ്ട ഇടവേളയ്ക്ക് ശേഷം താരിഫ് ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. ജൂൺ 1 മുതൽ യൂറോപ്യൻ യൂണിയൻ ഇറക്കുമതിക്ക് 50% അധിക നികുതി ചുമത്തുമെന്നാണ് ട്രംപ് അറിയിച്ചത്. യുഎസിലേക്ക് കയറ്റുമതി നടത്തുകയെന്ന ഒറ്റ ലക്ഷ്യത്തിൽ രൂപവൽക്കരിച്ച യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ചകൾ എവിടെയും എത്തിയില്ലെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടി. സമൂഹ മാധ്യമത്തിലൂടെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ട്രംപിന്റെ 50% നികുതി ഭീഷണിയെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ പ്രതികരിച്ചിട്ടില്ല. യൂറോപ്യൻ യൂണിയൻ വ്യാപാര മേധാവി മാരോസ് സെഫ്കോവിച്ചും യുഎസ് വ്യാപാര മേധാവി ജാമിസൺ ഗ്രീറും തമ്മിലുള്ള ചർച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് അവർ. നിലവിൽ 50,000 കോടി യൂറോയുടെ ഉൽപ്പന്നങ്ങളാണ് യുഎസിലേക്ക് യൂറോപ്യൻ യൂണിയൻ കയറ്റുമതി ചെയ്യുന്നത്. ജർമ്മനി, അയർലൻഡ്, ഇറ്റലി തുടങ്ങിയവയാണ് പ്രധാന കയറ്റുമതി രാജ്യങ്ങൾ. നിലവിൽ 60 ദശലക്ഷത്തിലേറെ ഫോണുകളാണ് യുഎസിൽ വിൽക്കപ്പെടുന്നത്. എന്നാൽ ഒരു മൊബൈൽ ഫോൺ കമ്പനിക്കും യുഎസിൽ നിർമ്മാണ പ്ലാന്റില്ല. ഏപ്രിൽ ആദ്യം ചൈനയ്ക്ക് മേൽ 145% അടക്കം ലോകത്തെ ഭൂരിഭാഗം രാജ്യങ്ങളുടെ ഇറക്കുമതിക്കും ട്രംപ് വൻ നികുതി ചുമത്തിയിരുന്നു. ആഗോള വിപണിയിൽ ഇത് വലിയൊരു പ്രത്യാഘാതം സൃഷ്ടിച്ചിരുന്നു. യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ച കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. 27 രാജ്യങ്ങളുള്ള കൂട്ടായ്മയായ യൂറോപ്യൻ യൂണിയനുമായുള്ള ഞങ്ങളുടെ ചർച്ചകൾ എങ്ങും എത്തുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇറക്കുമതി തീരുവയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് 50% ഇറക്കുമതി തീരുവ ജൂൺ 1 മുതൽ ഏർപ്പെടുത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. ട്രംപിന്റെ പുതിയ ഭീഷണിക്ക് പിന്നാലെ US stock market കുത്തനെ ഇടിഞ്ഞു. യൂറോപ്യൻ ഓഹരി വിപണികളിലും വലിയ നഷ്ടമാണ് കാണുന്നത്. യൂറോപ്യൻ ഓഹരി വിപണി 2%-ത്തിലേറെ ഒറ്റയടിക്ക് ഇടിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഇന്ത്യയിലെ ഐഫോൺ നിർമ്മാണത്തിൽ താൻ നൽകിയ മുന്നറിയിപ്പ് അവഗണിച്ച ആപ്പിൾ കമ്പനിക്ക് പുതിയ ഭീഷണിയുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ഇക്കുറി താരിഫ് ഭീഷണി എന്ന കാർഡുമായാണ് ട്രംപ് രംഗത്തെത്തിയത്. ഇന്ത്യയിലെന്നല്ല, അമേരിക്കയ്ക്ക് പുറത്ത് ലോകത്ത് ഏത് രാജ്യത്തായാലും ഐഫോൺ നിർമ്മാണം നടത്തിയാൽ 25% താരിഫ് ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. അമേരിക്കയ്ക്ക് പുറത്ത് നിർമ്മിച്ച ഫോണുകൾ അമേരിക്കയിൽ വിൽപ്പന നടത്തണമെങ്കിൽ 25% താരിഫ് നൽകേണ്ടി വരുമെന്നാണ് ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ട്രംപ് വിശദീകരിച്ചത്. അമേരിക്കയിൽ വിൽക്കുന്ന ഫോണുകൾ തദ്ദേശീയമായി നിർമ്മിച്ചതായിരിക്കണമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാനുള്ള ആപ്പിളിന്റെ തീരുമാനത്തിനെതിരെയുള്ള കഴിഞ്ഞ ആഴ്ചയാണ് US president ആദ്യം രംഗത്തെത്തിയത്. ഖത്തറിലെ ദോഹയിൽ നടന്ന ഒരു ബിസിനസ് പരിപാടിയിൽ ഡൊണാൾഡ് ട്രംപ് ആപ്പിൾ CEO Tim കുക്കിനോട് ഇക്കാര്യത്തിലെ എതിർപ്പ് പരസ്യമായി പ്രകടിപ്പിക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിനെതിരെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആപ്പിൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിൽ തനിക്ക് താൽപര്യമില്ലെന്ന് തന്നെ ആപ്പിൾ സിഇഒയോട് ട്രംപ് പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ കാര്യം ഇന്ത്യ നോക്കിക്കോളുമെന്നും അമേരിക്കയിലായിരിക്കണം നിർമ്മാണം നടത്തേണ്ടതെന്നും പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. അതേസമയം ഹാർവർഡ് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു ട്രംപ്. അമേരിക്കൻ മൂല്യം പാലിക്കാത്ത വിദ്യാർത്ഥികളെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നതടക്കം ട്രംപ് മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ സർവകലാശാല തള്ളിയതിന്റെ പ്രതികാരമായാണ് നടപടി. നേരത്തെ സർവകലാശാലയ്ക്കുള്ള ചില സാമ്പത്തിക സഹായങ്ങൾ മരവിപ്പിച്ചിരുന്നു. ഇതിനു പുറമെയാണ് വിദേശ വിദ്യാർത്ഥികൾക്കുള്ള നിയന്ത്രണം. സർവകലാശാലയിൽ ആഭ്യന്തര സുരക്ഷാ വകുപ്പ് നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നടപടിയെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ വാദം. വിഷയം സംബന്ധിച്ച് US ആഭ്യന്തര സുരക്ഷാ സെക്രട്ടറി ക്രിസ്റ്റീൻ നോയും സർവകലാശാലയ്ക്ക് കത്തയച്ചിരുന്നു. വരുന്ന അധ്യയന വർഷത്തിന് മുമ്പ് Student and Exchange Visitor Program certification വീണ്ടെടുക്കാൻ ഹാർവാർഡ് ആഗ്രഹിക്കുന്നെങ്കിൽ ആവശ്യമായ വിവരങ്ങൾ 72 മണിക്കൂറിനുള്ളിൽ നൽകണമെന്നും കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.